ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ ജനങ്ങൾ. ഇസ്രായേൽ ജനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. തിരഞ്ഞെടുപ്പ് വേണം എന്നതാണ് അവരുടെ ആവശ്യം. തെരഞ്ഞെടുപ്പ് വേണം, ബെഞ്ചമിൻ നെതന്യാഹു പുറത്തു പോകണം. ഇതാണ് ഇസ്രായേലി ജനങ്ങളുടെ ആവശ്യം. യുദ്ധത്തിൻ്റെ ഭീകരത എന്തെന്ന് ജൂതന്മാർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അടിച്ചാൽ കൊല്ലത്തും തിരിച്ചടി കിട്ടും എന്ന വസ്തുത അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവരെ പ്രതിരോധിക്കാൻ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതും അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലി ജനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിലെ 55 സ്ഥലങ്ങളിൽ നെതന്യാഹുവിനെതിരെ ഇസ്രായേലുകാർ പ്രകടനം നടത്തി, ജൂതന്മാർ പ്രകടനം നടത്തി. തെരഞ്ഞെടുപ്പ് അതിവേഗത്തിൽ ആക്കണം, നെതന്യാഹു പുറത്തു പോകണം, ഇതാണ് അവരുടെ ആവശ്യം. ഈ ആവശ്യം അവർ ഉന്നയിച്ചത് ഇറാനുമായുള്ള യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇറാൻ്റെ തിരിച്ചടി തങ്ങളെ നശിപ്പിക്കുമെന്ന് ഇസ്രായേലുകാർ വിചാരിക്കുന്നു. ആ വിചാരം അവർക്ക് ഉണ്ട്. മാത്രമല്ല, ഇസ്രായേലുകാർ ഭീതിയിലാണ്. ഇറാൻ്റെ തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാവും. അതിനെ പ്രതിരോധിക്കാൻ അയൺ ഡോം ഇല്ല എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപായ സൈറനൊന്നും ഇനി മുഴങ്ങില്ല. ഇസ്രായേലിൻ്റെ അപായ സൈറനൊക്കെ ഹിസ്ബുള്ള തീർത്തു കഴിഞ്ഞു. ഇനിയുള്ളത് യുദ്ധമാണ്. ആ യുദ്ധം ഏത് നിമിഷവും ആരംഭിക്കാം. ഈ സാഹചര്യത്തിലാണ് യുദ്ധത്തിന് കാരണക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ ജനങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒറ്റക്കെട്ടായി ഇസ്രായേലിലെ ജനങ്ങൾ നിൽക്കുന്നു. ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം സമ്പൂർണ്ണ പരാജയമാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡ്രോണുകളെ അയച്ചെങ്കിലും ഒരൊറ്റ ഡ്രോണുകൾക്ക് പോലും ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. ആകാശത്ത് വെച്ച് തന്നെ ഡ്രോണുകളെ ഇറാൻ തീർത്തു. ഇസ്രായേലിന് വലിയൊരു നാണക്കേടായി ഇറാന് നേരെ നടത്തിയ ആക്രമണം. ഇപ്പോൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇസ്ലാമിക് ജിഹാദ് എന്നിങ്ങനെ വിവിധ ഗ്രൂപ്പുകൾ തിരിച്ചടിക്ക് തയ്യാറായി നിൽക്കുകയാണ്. അതിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് തിരിച്ചടിച്ച് കഴിഞ്ഞു. അവരുടെ ഇറാഖിലെ സൈനിക താവളം ആക്രമിച്ചതിന് തിരിച്ചടിയായി.
ഹിസ്ബുള്ളയും ഹൂത്തികളും തിരിച്ചടിക്ക് തയ്യാറാണ്. അത് കൃത്യമായി അവർ നടപ്പാക്കും എന്നുള്ളത് വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിലെ ജനങ്ങൾ, അതായത് ജൂതന്മാർ, പ്രാണഭയത്തോടെ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധ വെറിയനാണെന്നും അയാൾക്ക് പിന്തുണയില്ലെന്നും അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് എത്രയും വേഗത്തിൽ വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അവർ തെരുവിലിറങ്ങിയിരിക്കുന്നു. തെരുവിലിറങ്ങി അവർ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പ്രതിഷേധം നടത്തിയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവസാന നാളുകൾ അടുത്തു കഴിഞ്ഞു എന്ന് അവരുടെ പ്രതിഷേധം വ്യക്തമാക്കുന്നു.